റാസൽ ഖൈമയിൽ ഏറ്റവും ടേസ്റ്റുള്ള ബ്രോസ്റ്റഡ് ചിക്കൻ, ഇവരുടെ സ്പെഷ്യൽ സോസിൽ ചെയ്ത ഡൈനാമൈറ്റ് ശ്രിമ്പ്.
കണ്ടു കണ്ടു കൊതിയുമ്മ കൊണ്ട് പിടയുന്ന രണ്ട് കരളെ,
സൗദിയിൽ ഇവർ ഭയങ്കര ഫേമസ് ആണ്. അതുപോലെ നാട്ടിൽ കോഴിക്കോട് മൂന്ന് ബ്രാഞ്ചുകളുണ്ട്, സൗദിയിൽ ഒമ്പത് ബ്രാഞ്ചുകളുണ്ട്. ഡയറക്റ്റ് ഇതിൻ്റെ സ്പൈസി മസാല ഇഞ്ചെക്ട് ചെയ്തിട്ടാണ് ബ്രോസ്റ്റഡ് ഉണ്ടാക്കുന്നത്. നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം അല്ലേ? മസാല ഇതിൻ്റെ ഉള്ളിൽ ഡയറക്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈപ്പ് ബ്രോസ്റ്റഡ് എല്ലായിടത്തും കിട്ടിക്കൊള്ളണമെന്നില്ല. ഫ്രഷ് കുബൂസ് ഇവിടുന്ന് കിട്ടും. ഇവിടുന്ന് അടിക്കുന്ന റൊട്ടി തന്നെ.
പൊന്നുമിന്നണൊരു ചന്തമുള്ള ചിരി പന്തലുള്ളിലത് ആരാണ്?
മസാല ഇഞ്ചക്ട് ചെയ്ത ബ്രോസ്റ്റഡ് ചൂടോടുകൂടി അതിൻ്റെ കൂടെ ആ ഫ്രഷ് കുബൂസും കൂടി കഴിക്കുമ്പം വേറെ ലെവലാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ആണ്.
ബ്രോസ്റ്റഡ് മാത്രമല്ല, നല്ല ടേസ്റ്റുള്ള വേറെ കുറച്ച് ഐറ്റംസ് പരിചയപ്പെടുത്താം. ഇവരുടെ ബ്രോസ്റ്റഡ് പോലെ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡിഷാണ് ചിക്കൻ്റെ മദ്ഹൂത്ത്.
ബ്രോസ്റ്റഡ് പോലെ തന്നെ നല്ല ഫീഡ്ബാക്ക് ലിസ്റ്റിലുള്ള ഇവരുടെ സിഗ്നേച്ചർ ഡിഷാണ് കുക്കറിൽ ചെയ്യുന്ന ചിക്കൻ മദ്ഹൂത്ത്. കൂടെ നമ്മൾ വേറെയും കുറച്ച് ഐറ്റംസ് ട്രൈ ചെയ്തു. ഫത്തൂഷ് സലാഡ്, അതുപോലെ ക്രിസ്പി ചിക്കൻ സലാഡ്, അത് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. മദ്ഹൂത്ത് റൈസിൻ്റെ കൂടെ ചിക്കൻ ചാർക്കോൾ ഓപ്ഷനും അവൈലബിൾ ആണ്. സൗദിയിൽ ഈ സ്പെഷ്യൽ ബ്രോസ്റ്റഡ് ലഭിക്കുന്ന റെസ്റ്റോറൻറ്റിൻ്റെ പേര് ഭവാൻ ലാൻഡ് എന്നാണ്. യു എയിലും നാട്ടിലും മോസോൺ എന്നാണ് അറിയപ്പെടുന്നത്. റാസൽ ഖൈമയിൽ ഓൾഡ് കോർണേഷനിലാണ് മോസോൺ ലൊക്കേറ്റ് ചെയ്യുന്നത്.
ഫിഷ് മാർക്കറ്റിൻ്റെ അടുത്തായിട്ടാണ്. ഇവിടെ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ മനോഹരമായിട്ടുള്ള വ്യൂ കണ്ടുകൊണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം. മോസോണിന് ദുബായ് നഹദയിലും ഒരു ബ്രാഞ്ച് ഉണ്ട്. Thank you.